1, 2, 3, 4.
Hello guys, അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് പാലക്കാട് എൻ്റെ ഒരു സിസ്റ്റർ വീടുണ്ട് കേട്ടോ. അവിടേക്കാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അവളെ ചെറിയൊരു കൃഷിത്തോട്ടം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തത്. വീഡിയോ വലിയ ക്ലിയറും കാര്യങ്ങളും ഒന്നുമില്ല, ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഇതിൽ കിട്ടുന്ന ക്ലിയറിലേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ മിളക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നമ്മൾ ചീനമുളകിൽ തന്നെ ഒരു വെറൈറ്റി വയലറ്റ് നിറത്തിലുള്ളൊരു ചീനമുളകാണ് കേട്ടോ. കുറേ അത്യാവശ്യം മിളകുകളുണ്ട് ഇവിടെ. ഇത് പിന്നെ ഒരു പ്രത്യേകത ഒരു ഉണ്ടമുളക്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മിളകൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഉണ്ട മുളകാണ്, നല്ല രസമാണ്. ഞാൻ ഈ മിളക് ആദ്യമായിട്ട് കാണുന്നത് കൊണ്ട് വലിയ അതിശയത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിട്ടോ. കാരണം അപ്പോൾ എൻ്റെ സിസ്റ്റർ മിളക് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി നല്ല പൊട്ടിക്കലാണ്. അവൾക്ക് മിളക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും മിളക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരു മിളകിൻ്റെ കൂമ്പാരം തന്നെ ഉണ്ട്. അങ്ങനെ അവൾ കുറേ പൊട്ടിക്കുന്നുണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇത് കടലാസ് മിളകാണ് കേട്ടോ, നമ്മളെ സാധാ നോർമൽ കടലാസ് മിളകാണ്. പിന്നെ ചീനമുളക് വേറെ ഉണ്ട്, പച്ച ചീനമുളകുണ്ട്. ആ ചീനമുളക് എനിക്കിതിൽ എടുത്തിടാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്, ഞാൻ മറന്നുപോയി. പിന്നെ ഇതിലുള്ളത് ചക്കരമത്ത, അതുപോലെ വെള്ളരി, പടവല. പടവലൊന്നും മേലക്ക് വെച്ചിട്ടില്ല കേട്ടോ, ഒക്കെ നിലത്തിട്ടിരിക്കണ അവള്. അപ്പോൾ ഇതാണ് താത്താടെ കൊച്ചു കൃഷിത്തോട്ടം കേട്ടോ. ഇതാണ് എൻ്റെ താത്ത. താത്ത ഭയങ്കര ഇതാണ് കേട്ടോ, നാണം കുണുങ്ങിയാണ്. പിന്നെയുള്ള ഐറ്റംസ് എന്താ വെച്ചാൽ ചീര ഉണ്ട്, ഇഞ്ചി ഉണ്ട്, പിന്നെ ഇതാ വേപ്പില. വേപ്പില തീരെ ഇലല്ലാത്തതാണ് കേട്ടോ. ഇത് പിന്നെ വരുന്നത് നമ്മളെ റംബൂട്ടാനാണ്. പിന്നെ ഞാവൽപ്പഴമൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ കൈപ്പക്ക, പിന്നെ അതുപോലെ തന്നെ പയറ്, പിന്നെ അമ്മ നേരത്തെ അവിടെ കണ്ട ചീനമുളക്. ഞങ്ങൾ വീഡിയോ എടുത്ത് വരുമ്പത്തിനും ഇവിടെ ഒരാൾ ചീനമുളക് പൊട്ടിച്ച് ഒന്നും അറിയാത്തവരെ പോലെ നിൽക്കുകയാണ് കേട്ടോ. ചീനമുളകല്ല, ഉണ്ടമുളക്. ഉണ്ടമുളക് പൊട്ടിച്ചിട്ട് കൈ വെച്ചിരിക്കണം ഒരാൾ. ഇത് മാത്രമല്ല കേട്ടോ, ഇവർക്ക് വേറെയും കൃഷി തോട്ടങ്ങളുണ്ട് അപ്പുറത്ത്. അതെനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല. ഇതാണ് അച്ഛൻ കേട്ടോ. ഇവൻ നല്ല മോനാണ്, എന്നെ ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു വീഡിയോ ചെറുതായിട്ട് ഇങ്ങനെ എടുത്ത്. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഇവനെ, നല്ല മോനാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൊന്ന് ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.